നമസ്കാരം. പെരിന്തൽമണ്ണ പൊന്ന്യാകുർശി ബൈപ്പാസിൽ, മാനത്തുമംഗലം പൊന്ന്യാകുർശി ബൈപ്പാസിൽ ഒരു നല്ലൊരു സ്പോട്ടുണ്ട്. ആ സ്പോട്ട് എന്ന് പറയുന്നത് ഫോട്ടോ സ്പോട്ടാണ്. പെരിന്തൽമണ്ണ നഗരസഭ സ്വകാര്യ പങ്കാളിത്തത്തോടൊക്കെ ഉണ്ടാക്കിയൊരു സ്പോട്ടാണ്. ശരിക്കും നമ്മുടെ കുളിർമലയും അതേപോലെ തന്നെ നമ്മുടെ പശ്ചിമഘട്ടത്തിന്റെ ഒരു ചെറിയൊരു ശാഖ കാണുന്ന രൂപത്തിലുള്ള സ്പോട്ടാണ്. നല്ല പച്ചപ്പും പുൽത്തകിടിയൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ട് ഈ സ്പോട്ട് എന്ത് ചെയ്യാൻ നിങ്ങൾക്ക് നല്ല എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നല്ല ഫോട്ടോഷൂട്ടിന് പറ്റിയതാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ പോരുക. അടിപൊളിയായിട്ട് നല്ല മെമ്മറബിൾ ആയിട്ടുള്ള ഫോട്ടോസുകൾ എടുക്കുക. കാരണം നല്ല അടിപൊളി ഭംഗിയുള്ള നല്ല സ്ഥലങ്ങൾ.
സംഭവം കിടിലൻ സ്പോട്ടാണ് കേട്ടോ. പെരിന്തൽമണ്ണ ശരിക്കും ബൈപ്പാസിന്റെ മാനത്തങ്ങനെ പൊന്നാവശ്യ ബൈപ്പാസില്ലേ, ആ ബൈപ്പാസിന്റെ ഓരത്ത് അടിപൊളിയായിട്ടൊരു സ്പോട്ടാണത്. ശരിക്കും ഈ അമ്മാതിരി പച്ചത്തുരുത്തുകളൊക്കെ ശരിക്കും കാണാൻ പറ്റുന്ന രൂപത്തിൽ ശരിക്കും കുഞ്ഞു മക്കളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാലേ നല്ല പൊളിക്കാം. അടിപൊളി ഫോണൊക്കെ വെച്ചിട്ട് നല്ല ഫോട്ടോസ് എടുക്കും. നല്ല ക്യാമറ ഉണ്ടെങ്കിലും പൊളിച്ചെടുക്കുന്ന ഫോട്ടോസുകൾ ചെയ്യാം. ഒന്നിപ്പോൾ അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നല്ല അടിപൊളിയായിട്ട് വയലുകളൊക്കെ ശരിക്കും കാണുന്നുണ്ട്. നല്ല ഇപ്പോൾ ഏത് വേനൽക്കാലത്തും ഏത് മഴക്കാലത്തും പൊളിച്ചടുക്കിയ ഫോട്ടോഷൂട്ടിന് പറ്റിയ നല്ലൊരു ഏരിയയാണ്. പെരിന്തൽമണ്ണയിലേക്ക് വരുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം, അതിന്റെ പുറകിൽ കാണുന്ന മലകളൊക്കെ കണ്ടില്ലേ, കുളിർമലയും അതേപോലെ തന്നെ മണ്ണാർമലയും അങ്ങനെ എന്ന് വേണ്ട പശ്ചിമഘട്ടത്തിന്റെ ഒരു ഭാഗം വരെ ശരിക്കും കാണുന്ന തരത്തിലേക്കുള്ള ഒരു അടിപൊളി സ്പോട്ടാണ്. എന്തായാലും അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പെരിന്തൽമണ്ണയിലെ സ്ത്രീകളുടെ കൂട്ടായ്മ ഉണ്ട് ശരിക്ക് കൂടെ എന്ന് പറഞ്ഞിട്ട് അവരുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് അവരാണ് ഈ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്. എന്തായാലും വരുന്ന ഓരോ ആളുകളും കുടുംബസമേതം വരുന്നു. അവിടെ നിന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ ഷൂട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. എല്ലാവർക്കും നല്ല സൗഹൃദങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്നത്. അത് രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്പോട്ടാണ്. ശരിക്കും നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും കുറിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും പൊളിച്ചെടുക്കാം. നല്ല പച്ച പുൽത്തകിടിയൊക്കെ ക്രിയേറ്റിവിറ്റി ഭയങ്കര സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സ്പോട്ടുകളൊക്കെ നിങ്ങൾ കണ്ടെത്തുക, ആസ്വാദനത്തിലേക്ക് വരിക. പെരിന്തൽമണ്ണ മെഡിക്കൽ സിറ്റിയായ നഗരത്തിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സ്പോട്ടുകളൊക്കെ ഒത്തിരി സ്പോട്ടുകൾ.
അപ്പം മച്ചന്മാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള എല്ലാ ആളുകൾക്കും അറിയിക്കുക. Okay, bye bye.